കുരുന്ന് ജീവന് വേണ്ടി കൈകോർക്കാൻ ബിരിയാണി ചലഞ്ച് നാളെ. കിള്ളി കൊല്ലോട് താമസിക്കുന്ന തൗഫീഖിൻ്റെയും നജ്മയുടെയും മകൻ മുഹമ്മദ് തസ്മീർ, 3 വയസ്സുള്ള ഈ കുഞ്ഞുമോന് ക്യാൻസർ രോഗം ബാധിച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമാണ്. 60 ലക്ഷത്തോളം രൂപയാണ് ഇതിനായി വേണ്ടത്. ഇതിനായി സുമനസ്സുകളായ ആൾക്കാർ ഞായറാഴ്ച ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ബിരിയാണി ചലഞ്ചിൽ എല്ലാവരും പങ്കെടുക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഞങ്ങളിപ്പം തുടങ്ങിയെന്ന് പറയുമ്പം ഈ ബിരിയാണി ചലഞ്ചിലൂടെ പരമാവധി നമ്മൾ ഈ ബിരിയാണി വിറ്റിട്ട് അതിൽ നിന്ന് തുക കൊടുക്കാമെന്നാണ്. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് നമ്മൾ കുറച്ച് പേര് ചെയ്തു കഴിഞ്ഞാൽ ഇത് ഒരു കാരണവശാലും നമുക്ക് ഇത്രയും തുക 60 ലക്ഷം രൂപ അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്രയും നമുക്ക് എന്തായുണ്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെ ഈ മീഡിയ വിളിച്ചിട്ട് നമ്മളിങ്ങനെ ഒരു സംഭവം പറഞ്ഞതെന്ന് പറയുമ്പോൾ ഇതിപ്പം നമ്മളിൽ ഒതുങ്ങി തീരേണ്ടതല്ല ഈ പ്രശ്നം. ആ കുഞ്ഞിൻ്റെ ജീവനെന്ന് പറയുമ്പോൾ നമ്മളിൽ ഒതുങ്ങി തീരാ. നമ്മൾ ഈ ബിരിയാണി ചലഞ്ചിലൂടെ നമുക്കിപ്പം കിട്ടിയ ഒരു 1 ലക്ഷമോ 2 ലക്ഷമോ നമുക്ക് സ്വരൂപിക്കാൻ പറ്റും. ബാക്കി എമൗണ്ട് നമ്മൾ ഈ മീഡിയ വഴി പറയുന്നതിലൂടെ മറ്റുള്ളവർക്കും കൂടെ ഒരു എല്ലാവരും കൂടെ സഹകരിക്കണം എന്നുള്ളതാണ്. ഇത് പരമാവധി ഷെയർ ചെയ്ത് നിങ്ങൾ ഈ കൊച്ചിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി സഹായം ചെയ്തു തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കാട്ടാക്കട കിള്ളി കൂന്താണിയിൽ തൗഫീഖ് മൻസിൽ മുഹമ്മദ് തസ്നീർ എന്ന 3 വയസ്സായ കുട്ടിക്ക് ക്യാൻസർ ബാധിച്ച് ഡോക്ടർ ചികിത്സ തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ 60 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ഈ ചികിത്സയ്ക്ക് കുടുംബത്തിന് ഇത്രയും തുക സ്വരൂപിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാരും ജാതിമത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ തന്നെ ഇതിന് ഒരു ബിരിയാണി ചലഞ്ച് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടൊരു തുക സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവരെല്ലാവരും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ബിരിയാണി ചലഞ്ചിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി നാട്ടിലെ എല്ലാ നാട്ടുകാരും ഈ വീട്ടിലെ 2-3 ബിരിയാണികൾ അങ്ങനെയൊക്കെ അവരെല്ലാം സഹകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് ഈ ചികിത്സയ്ക്ക് വേണ്ടി, ഈ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളാണ് ഞങ്ങൾ യഥാർത്ഥം പറഞ്ഞാൽ ഈ കൂട്ടായ്മയുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നത്.